ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇന്നെല്ലാവരും തംബ്നെയിൽ കണ്ടിട്ടായിരിക്കും ഈ വീഡിയോ കാണുക എന്ന് എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ മുൻ വർഷങ്ങളിലേതുപോലെയല്ല, ഇനി മുതൽ പത്താം ക്ലാസ്സിൽ പരീക്ഷയ്ക്ക് മുപ്പത് ശതമാനം മാർക്ക് നമ്മൾ എഴുതി വാങ്ങണം എന്നൊരു വാർത്ത എല്ലാ കൂട്ടുകാരും ഒന്ന് ചെറുതായെങ്കിലും അറിഞ്ഞിട്ടുണ്ടാവും, ചിലരെങ്കിലും അതൊന്ന് ആശങ്കപ്പെടുത്തിയിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ എന്താണ് അതിൻ്റെ യാഥാർത്ഥ്യം നമുക്കൊന്ന് നോക്കാം. അപ്പോൾ കഴിഞ്ഞ വർഷം വരെ എങ്ങനെയായിരുന്നു എസ് എൽ സി പരീക്ഷയ്ക്ക് ഉണ്ടായിരുന്നെന്ന് വെച്ചാൽ മൂന്ന് വിഷയങ്ങൾക്ക് നമുക്ക് എൺപതിലാണ് മാർക്ക് ഉണ്ടായിരുന്നത് അല്ലേ? ഈ എൺപതിൽ മാർക്കുള്ള മൂന്ന് വിഷയങ്ങളുടെ കൂടെ ഇരുപത് മാർക്ക് സി മാർക്ക് കൂടെ ചേർത്ത് അങ്ങനെ നൂറ് മാർക്കിലാണ് നമുക്ക് ആകെ മാർക്ക് ലഭിക്കുന്നത്. നൂറ് മാർക്കിൽ നമുക്ക് ആകെ ജയിക്കാൻ വേണ്ടത്, പാസ്സാവാൻ വേണ്ടത് മുപ്പത് മാർക്കാണ്. അപ്പോൾ പല സ്കൂളിലെ കുട്ടികൾക്ക് എന്ത് ചെയ്യും, ഈ ഇരുപത് മാർക്ക് സി മാർക്ക് എന്തായാലും എല്ലാ ടീച്ചേഴ്സും തരും. അപ്പോൾ ഇരുപത് മാർക്കിൻ്റെ കൂടെ പത്ത് മാർക്കാണ് നമുക്ക് എഴുതിയെടുക്കേണ്ടത്. അതായത് എൺപത് മാർക്കിൻ്റെ പരീക്ഷയ്ക്ക് നമ്മൾ എത്ര മാർക്ക് മാത്രമേ എഴുതിയെടുക്കേണ്ടിണ്ടായിരുന്നുള്ളൂ? പത്ത് മാർക്ക് മാത്രമേ എഴുതിയെടുക്കേണ്ടതായിട്ടുണ്ടായിരുന്നുള്ളൂ അല്ലേ? പക്ഷേ ഇനി മുതൽ പരീക്ഷയ്ക്ക് ആ രീതി മാറ്റാൻ വേണ്ടി സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുകയാണ് എന്നതാണ് ആദ്യം തന്നെ നിങ്ങളുടെ മുന്നിൽ വെക്കാനുള്ള ഒരു കാര്യം. പക്ഷേ ആരും പേടിക്കണ്ട, ഇപ്രാവശ്യത്തെ പത്താം ക്ലാസ്സുകാർ പേടിക്കണ്ട, അടുത്ത പ്രാവശ്യത്തെ പത്താം ക്ലാസ്സുകാരും പേടിക്കണ്ട. എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ എസ് എസ് എൽ സി പരീക്ഷ എഴുതുന്ന കുട്ടികൾക്ക് മാത്രമേ ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഈ എടുത്ത തീരുമാനത്തിൽ പരീക്ഷ എഴുതേണ്ടതായിട്ടുള്ളൂ. അതായത് എൺപത് മാർക്കിൻ്റെ ഒരു പരീക്ഷയാണെങ്കിൽ എൺപത് മാർക്കിൻ്റെ മുപ്പത് ശതമാനം, അതായത് ഇരുപത്തിനാല് മാർക്കാണ് ഒരു കുട്ടിക്ക് എഴുതി ജയിക്കേണ്ടത്. അതായത് ഇപ്പം നിലവിൽ എത്ര മാർക്ക് വാങ്ങിയാൽ മതി കുട്ടി പാസ്സാവാൻ? പത്ത് മാർക്ക് പ്ലസ് ഇരുപത് മാർക്ക് സി, അങ്ങനെ മുപ്പത് മാർക്ക് കിട്ടിയാൽ ആ കുട്ടി പാസ്സായി. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ എസ് എൽ സി പരീക്ഷ എഴുതുന്ന കുട്ടികൾ, അതായത് നിലവിൽ ഇപ്പോൾ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ എങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ അവർക്ക് എൺപത് മാർക്കിലാണ് പരീക്ഷയുള്ളത്. ആ എൺപത് മാർക്കിൽ ഇരുപത്തിനാല് മാർക്ക് എഴുതി തന്നെ കിട്ടണം. അതായത് സോഷ്യൽ സയൻസ്, മാത്തമാറ്റിക്സ്, ഇംഗ്ലീഷ് എന്നീ വിഷയങ്ങൾക്ക് ഇരുപത്തിനാല് മാർക്ക് എഴുതി തന്നെ കിട്ടണം. പ്ലസ് ഇരുപത് മാർക്ക് സി മാർക്ക് കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ടോട്ടൽ മാർക്ക് വരിക. അപ്പോൾ ഇരുപത്തിനാല് മാർക്ക് സി സോറി ഇരുപത്തിനാല് മാർക്ക് എഴുതി കിട്ടാത്ത മുഴുവൻ ആൾക്കാരും എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ടും പരീക്ഷയ്ക്ക് തോക്കുന്ന അവസ്ഥയുണ്ടാകും. അപ്പോൾ കുറച്ചും കൂടെ നമ്മുടെ അക്കാദമിക് നിലവാരം കുറച്ചുകൂടെ ഉയർന്ന് എന്തായാലും പാസ്സാകണം എന്നുള്ള വിചാരത്തോടു കൂടി കുട്ടികൾ കൂട്ടുകാർ പഠിക്കാൻ വേണ്ടി തുടങ്ങും അല്ലേ? അതാണ് ഒരു മാറ്റമുള്ളത്. അതേപോലെ തന്നെ നാൽപ്പത് മാർക്കിൻ്റെ പരീക്ഷ ഉണ്ടാവും അല്ലേ? മാത്സ്, സോഷ്യൽ, ഇംഗ്ലീഷ് ഒഴികെ ബാക്കി വിഷയങ്ങൾ നമുക്ക് എത്രയിലാണ് മാർക്ക്? നാൽപ്പതിലാണ് മാർക്കുള്ളത്. അപ്പോൾ ബാക്കി വിഷയങ്ങൾ നാൽപ്പതിൽ മാർക്ക് ഉണ്ടാകുമ്പം നാൽപ്പത് മാർക്കിൽ നമ്മൾ എത്ര മാർക്ക് എഴുതി വാങ്ങണം? പന്ത്രണ്ട് മാർക്ക്. ഇപ്പം നിലവിൽ നാൽപ്പത് മാർക്കിൻ്റെ പരീക്ഷയ്ക്ക് പത്ത് മാർക്ക് സി കിട്ടും, പ്ലസ് അഞ്ച് മാർക്ക് കൂടെ നമ്മൾ എഴുതിയെടുത്താൽ മതി. അതായത് അമ്പതിൽ മാർക്കാകുമ്പോൾ ഫിഫ്റ്റി ഔട്ട് ഓഫ് ഫിഫ്റ്റി അൻപതിൽ മാർക്കാകുമ്പോൾ നമുക്ക് പതിനഞ്ച് മാർക്കാണ് പാസ്സാകാൻ വേണ്ടി വരിക. പക്ഷേ പുതിയ സിസ്റ്റം വരുന്നതോടുകൂടി പന്ത്രണ്ട് മാർക്ക്, നാൽപ്പതിൻ്റെ മാർക്കിലുള്ള പരീക്ഷയിൽ പന്ത്രണ്ട് മാർക്ക് നമ്മൾ എഴുതി തന്നെ എടുക്കണം. ഈ എഴുതി പന്ത്രണ്ട് മാർക്ക് കിട്ടിയാൽ മാത്രമേ നമ്മൾ പാസ്സാവുള്ളൂ എന്ന കാര്യം കൂടിയാണ് കൂട്ടുകാരുടെ മുന്നിൽ ആദ്യം വെക്കാനുള്ളത്. പിന്നെ ഒൻപതാം ക്ലാസ് വരെ അല്ലെങ്കിൽ ഓൾ പാസ്സായിരുന്നു അല്ലേ, എല്ലാ കുട്ടികാ കൂട്ടുകാരും പാസ്സാവുന്ന ഒരു സിസ്റ്റമായിരുന്നു ഉണ്ടായത്. ആ സിസ്റ്റത്തിൽ നിലവിൽ മാറ്റം വരാൻ വേണ്ടി പോവുകയാണ്. ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗം അതിന് അംഗീകാരം നൽകിയിരിക്കുകയാണ്. കഴിഞ്ഞ മാസം നടന്ന വിദ്യാഭ്യാസ കോൺക്ലേവ് വെച്ചിട്ടാണ് ഇത്തരത്തിലൊരു ശുപാ ശുപാർശ സംസ്ഥാന സർക്കാരിലേക്ക് എത്തിയിട്ടുള്ളത്. അത് ഇന്ന് മന്ത്രിസഭാ യോഗം ചേർന്ന് ആ തീരുമാനത്തിന് അംഗീകാരം കൊടുത്തിരിക്കുകയാണ്. അതായത് ഹൈസ്കൂളിലെ ക്ലാസ്, അതായത് എട്ട് ഒൻപത് ക്ലാസ്സുകളിലെ ഇനി മുതൽ പരീക്ഷ എഴുതി പാസ്സാകണം. എന്നാൽ മാത്രമേ അവർക്ക് എന്ത് ചെയ്യുള്ളൂ, അവർക്ക് പ്രൊമോഷൻ കൊടുക്കൂ, തൊട്ടടുത്ത ക്ലാസ്സുകളിലേക്ക് കൊടുക്കും. അതായത് എട്ടാം ക്ലാസ്സിൽ പരീക്ഷ എഴുതുന്ന ഒരു കുട്ടി എന്ത് ചെയ്യില്ല, ഒൻപതിലേക്ക് സ്വാഭാവികമായും ജയിച്ചു പോയില്ല. ഒൻപതാം ക്ലാസ്സിൽ പരീക്ഷ എഴുതുന്ന കുട്ടി പത്തിലേക്ക് സ്വാഭാവികമായും ജയിച്ചു പോയില്ല. എന്ത് ചെയ്യണം അവർ? കൃത്യമായി പരീക്ഷ എഴുതി ഓരോ വിഷയത്തിനും ജയിച്ചതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യുള്ളൂ, തൊട്ടടുത്ത ക്ലാസ്സിലേക്ക് പോയുള്ളൂ. ഒന്ന് മുതൽ ഏഴ് വരെ ക്ലാസ്സിന് ഈ ഈ നിയമം, ഈ ഒരു ഇത് ബാധകമല്ല. എട്ട് ഒൻപത് ക്ലാസ്സുകളിലേക്കാണ് ഇപ്പം നിലവിലുള്ളത്. അതായത് ഈ വർഷം എട്ടാം ക്ലാസ്സിൽ പരീക്ഷ എഴുതുന്ന കുട്ടി, അതായത് ഈ വർഷം എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി തൊട്ടടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എട്ടാം ക്ലാസ്സിൻ്റെ പബ്ലിക് എക്സാം എഴുതണമല്ലോ. അപ്പോൾ എട്ടാം ക്ലാസ്സിൻ്റെ വാർഷിക പരീക്ഷ എഴുതിയതിന് ശേഷം ആ കുട്ടിക്ക് എന്ത് ചെയ്യണം, പാസ്സാവാനുള്ള മാർക്ക് ഉണ്ടെങ്കിൽ മാത്രമേ ആ കുട്ടീനെ ഒൻപതിലേക്ക് പാസ്സാവൂ. പക്ഷേ ഒൻപതാം ക്ലാസ്സിലെ കുട്ടികൾ എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ട് പത്തിലേക്ക് ഈ വർഷം ജയിക്കും. അതായത് ഒൻപതാം ക്ലാസ്സിന് ഈ വർഷം ഈ നിയമം ബാധകമല്ല. അടുത്ത വർഷം, അതായത് ഇപ്പം നിലവിലുള്ള എട്ടാം ക്ലാസ്സുകാർ അടുത്ത വർഷം ഒൻപതിലേക്ക് എത്തും, ആ ഒൻപതാം ക്ലാസ്സുകാർ വീണ്ടും അടുത്ത വർഷം പത്തിലേക്ക് എത്തും അല്ലേ. അപ്പോൾ ആ ആ സാഹചര്യത്തിൽ മാത്രമേ നമുക്ക് ഈ നിയമം പ്രാവർത്തികമാക്കേണ്ടതായിട്ടുള്ളൂ. അതായത് ഇപ്പം നിലവിൽ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഓൾ പാസ്സായിട്ട് നേരെ പത്താം ക്ലാസ്സിലേക്ക് പോകും. പക്ഷേ ഇപ്പം നിലവിൽ എട്ടിൽ പഠിക്കുന്ന കുട്ടികൾ എന്ത് ചെയ്യില്ല, ഓൾ പാസ്സായിട്ട് ഒൻപതാം ക്ലാസ്സിലേക്ക് പോവില്ല. അവർ പരീക്ഷ എഴുതി പാസ്സായതിനു ശേഷം മാത്രമേ ഒൻപതിലേക്ക് പോകൂ. ഇപ്പോൾ എട്ടിൽ പഠിക്കുന്ന കുട്ടികൾ അടുത്ത വർഷം ഒൻപതിൽ എടുത്ത് എത്തിക്കഴിഞ്ഞാൽ ആ ഒൻപതിൽ വീണ്ടും വാർഷിക പരീക്ഷ എഴുതിയിട്ട് അവർ എല്ലാ പരീക്ഷ എഴുതി പാസ്സായാൽ മാത്രമേ പത്തിലേക്കും പോവുള്ളൂ. അപ്പോൾ ഈ ഈ വർഷം എട്ടിലും ഒൻപതിലും പഠിക്കുന്ന കുട്ടികൾക്ക് ഈ ഇപ്പോൾ സർക്കാർ എടുത്തിട്ടുള്ള തീരുമാനം ബാധകമായിരിക്കില്ല. പക്ഷേ സോറി ഈ വർഷം പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്കും ബാധകമായിരിക്കില്ല. പക്ഷേ എട്ടിലും ഒൻപതിലും പഠിക്കുന്ന കുട്ടികൾക്ക് സോറി എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്കായിരിക്കും ഈ നിയമം ബാധകമായിട്ടുണ്ടാവുക. അവർ ഇനി മുതൽ എന്ത് ചെയ്യണം, സ്വാഭാവികമായിട്ടും പഠിച്ച് പരീക്ഷ എഴുതി ജയിക്കുന്ന രീതിയിലേക്ക് നിർബന്ധമായിട്ടും വരേണ്ടതായിട്ടുണ്ട്. അത് തീർച്ചയായും നമ്മുടെ അക്കാദമിക് നിലവാരം ഉയർത്തുമെന്ന് തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കാനുള്ളത്. അപ്പോൾ ഈ ഒരു വിവരം അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മുടെ ഇൻസൈറ്റ് ലേണിംഗ് അക്കാദമിയുടെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും പരമാവധി കൂട്ടുകാർക്ക് ഈ വിവരം ഒന്ന് കൈമാറിയിട്ട് എല്ലാവരും ഒന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് അറിയിച്ചേക്കാം. ഓക്കെ.